മന്ത്രി ഒ ആർ കേളു അസാപ് എൻ.ടി.ടി.എഫ് പരിശീലന കേന്ദ്രം സന്ദർശിച്ചു. പാലയാട് കമ്മ്യൂണിറ്റി സ്കിൽ പാർക്ക് കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്ന അസാപ് എൻ.ടി.ടി.എഫ് പരിശീലന കേന്ദ്രം സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രി ഒ ആർ കേളു സന്ദർശിച്ചു. വിവിധ ജില്ലാ പഞ്ചായത്തുകളിൽ നിന്നുമായി പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്കായി നൈപുണ്യ വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി എൻഡിടിഎഫിന്റെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന CNC vertical milling and turning പരിശീലന രീതികൾ നേരിൽ കാണുന്നതിനായാണ് മന്ത്രി സന്ദർശനം നടത്തിയത്. കുട്ടികളുടെ നൈപുണ്യ വികസനത്തിനായി നടപ്പിലാക്കുന്ന പരിശീലന രീതിയും ക്യാമ്പസ് നിയമന ഉത്തരവുമെല്ലാം നേരിട്ട് വിലയിരുത്തി. കാസർഗോഡ്, കണ്ണൂർ, പാലക്കാട്, തൃശൂർ എന്നീ ജില്ലകളിൽ നിന്നായി പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലെ 120 കുട്ടികളാണ് നിലവിൽ ഇവിടെ സർക്കാർ ധനസഹായത്തോടെ കോഴ്സ് പരിശീലിക്കുന്നത്. പഠനം പൂർത്തീകരിക്കും മുന്നേ മുഴുവൻ പേർക്കും ക്യാമ്പസ് തെരഞ്ഞെടുപ്പ് വഴി ബഹുരാഷ്ട്ര കമ്പനികൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിൽ നിയമനം ലഭിക്കും. സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന ഉന്നതി, വിജ്ഞാന കേരളം തുടങ്ങിയ തൊഴിൽ നൈപുണ്യ വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്കായി കൂടുതൽ പരിശീലന പദ്ധതികൾ സംഘടിപ്പിക്കുമെന്ന് മന്ത്രി അറിയിച്ചു. അസാപ് എൻഡിടിഎഫ് പരിശീലന കേന്ദ്രത്തിൽ നടന്ന സ്വീകരണ ചടങ്ങിൽ പ്രിൻസിപ്പൽ ആർ അയ്യപ്പൻ അധ്യക്ഷത വഹിച്ചു. വികാസ് പലേരി സ്വാഗതം പറഞ്ഞു. Vice principal V M Saraswati, Randhir A, Sheema P P എന്നിവർ സംസാരിച്ചു. രത്നേഷ് T, T P Thilakan, Nikhil C R, Pramod A S എന്നിവർ നേതൃത്വം നൽകി. News desk, News Tomorrow.